എനിക്കറിയില്ല പ്രേക്ഷകർക്ക് നമ്മൾ ആഗ്രഹിച്ച പോലെ സിനിമ കമ്മ്യൂണിക്കേറ്റ് ആയെന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം ഇത്തരത്തിലൊരു സിനിമയ്ക്ക് ക്ലൈമാക്സ് തുടങ്ങുമ്പോൾ മുതൽ കയ്യടിയും ബിസിലടിയും വരുന്നത് ഞാൻ ആദ്യമായിട്ടാണ് പേഴ്സണലി തിയേറ്ററിൽ കാണുന്നത് ആളുകൾക്ക് അത് അവസാനം അതിന്റെ സത്യം അറിയാൻ വേണ്ടിയുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് അടിപൊളിയാണ് യെസ് ഒത്തിരി ആഗ്രഹിച്ചൊരു സിനിമയാണിത് നന്നായിട്ട് വരണം എന്നുണ്ടായിരുന്നു ആരും കക്ഷി പിള്ള ഇതുപോലെ തന്നെയായിരുന്നു ഡിജിത്തിനൊപ്പം ചെയ്തപ്പോൾ തിയേറ്ററിൽ ആളുകൾക്ക് മനസ്സിലാവാതെ പോവുകയും പിന്നീടത് ചർച്ചയാവുകയൊക്കെ ചെയ്തു പക്ഷെ ഈ സിനിമ തിയേറ്ററിൽ തന്നെ വരണം ബാഹുവിന്റെ ഫസ്റ്റ് സ്ക്രിപ്റ്റ് ആണ് ഇത് പറഞ്ഞപ്പോ മുതൽ ഈ സിനിമയ്ക്ക് ഒരു പുതുമയുണ്ടായിരുന്നു മേ ബി ഒരു കമ്പയർ ചെയ്യാൻ എനിക്കറിയില്ല എന്നാലും നമ്മൾ ദൃശ്യമൊക്കെ കാണാൻ പോയൊരു ഫീൽ ഒരു ഭയങ്കര അൺഎക്സ്പെക്ടായിട്ടൊരു ഫാമിലി ഡ്രാമ കാണാൻ പോകുന്നു ആ സിനിമയ്ക്ക് ഒരു ത്രില്ലർ സ്വഭാവത്തിലേക്ക് മാറുന്നു ആ ക്യൂരിയോസിറ്റി അവസാനം വരെ നിലനിർത്തുന്നു എന്നൊക്കെ പറയുന്നത് ശരിക്കും തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ് അപ്പൊ അത് ഈ സിനിമയ്ക്ക് സംഭവിച്ചു ആഗ്രഹിച്ച പോലെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഉറപ്പായിട്ടും എനിക്ക് ഫസ്റ്റ് പേഴ്സണലി കണ്ടപ്പോ അടിച്ചു മുതലേ ഞാൻ എത്രയോട്ടം കണ്ടിരിക്കുന്നു ഇത് ഇത് വേറെ ട്രൂലി വേറെയാണ് നമ്മൾ വിചാരിപ്പൊ അർജന്റീനോട് പറയാനുള്ളത് നമ്മളീ സ്പാനിഷ് കൊറിയൻ പടക്കെ നമ്മൾ എന്താ നമുക്ക് ഇങ്ങനെ ഒരു സാധനം ഭയങ്കരമായിട്ട് പെർഫോമൻസ് ഈ സിനിമയില് അഭിനയിക്കുന്ന സമയത്ത് എനിക്ക് പല സമയത്തും ഗോഡ് ഫാദറിൽ അദ്ദേഹത്തിന്റെ ഫാദർ ചെയ്തൊരു ക്യാരക്ടർ ഓർമ്മ പക്ഷെ അതിൽ നിന്ന് ഭയങ്കര വ്യത്യാസമായി വേറൊരു ഇതുവരെ വിജയരാഘവൻ എന്ന് പറഞ്ഞ ആക്ടർ നമുക്ക് എത്രയോ വർഷമായിട്ട് എത്രയോ അബുക്കൻ റോൾസും അച്ഛൻ റോൾസും അദ്ദേഹം ചെയ്തിട്ടുണ്ട് അതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന അപ്പം ആ ജനറേഷന് വന്ന് ഒരുപാട് ആക്ടേഴ്സ് നമ്മളെ ഞെട്ടിക്കുന്നുണ്ട് അപ്പൊ ഏറ്റവും മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഇപ്പൊ കൂട്ടായിട്ട് കാണാൻ ഞാൻ കുട്ടേട്ടനെ കാണാൻ കൂടിയ ഫൈനൽ ഹക്കിൽ നമ്മൾ ഈ സിനിമയുടെ എനിക്ക് തോന്നുന്നത് ഇത് ഞാനങ്ങനെ സിനിമയ്ക്ക് ഇപ്പൊ നിങ്ങൾ അഭിപ്രായം പറയുന്നുണ്ട് ഇതില് ഇമോഷണൽ സീൻസ് എല്ലാം ഓൾമോസ്റ്റ് ഒറിജിനൽ ആയിട്ട് തന്നെ ഷൂട്ട് ചെയ്ത് കിട്ടും കാര്യം ഒരു കുട്ടിയുള്ള ഒരു അച്ഛനുള്ള ആർക്കും ഈ സിനിമ സമാധാനത്തോടെ അഭിനയിക്കാനും കാണാനും പറ്റില്ല അപ്പൊ